Stop and proceed U L C C. Uralungal cooperative സൊസൈറ്റിയാണ് പാലക്കാട് ചെർപ്പുളശ്ശേരി ബസ് സ്റ്റാൻഡും പരിസരവും റിനോവേഷൻ ഏറ്റെടുത്തിട്ടുള്ളത്. ആ വീഡിയോയിലോട്ടാണ് ഇന്ന് നമ്മൾ പോകുന്നത്. നമ്മളൊരു ഫുള്ളായിട്ടൊരു ഡേ വെച്ചിട്ട് ഷൂട്ട് ചെയ്ത വീഡിയോ ആണ്. അപ്പോൾ മൂന്ന് എപ്പിസോഡുകളായിട്ടാണ് നിങ്ങളെ കാണിക്കുന്നത്. ഞാൻ ഈ നാട്ടുകാരനല്ല, ഇതിൽ എന്തെങ്കിലും ചെറിയ വ്യത്യാസങ്ങളോ സംസാരത്തിലോ എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങളുണ്ടെങ്കിലെല്ലാം നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. കഴിഞ്ഞ വീഡിയോസിലൊക്കെ നമുക്ക് കുറച്ച് ബാഡ് കമൻസുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ നമ്മൾ മറുപടി കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോയിലോട്ട് സ്വാഗതം. നമുക്ക് കോഴിക്കോട് നിന്നും പാലക്കാട്ട് കോയമ്പത്തൂർ ഭാഗത്തോട്ട് യാത്ര ചെയ്യുകയാണെങ്കിൽ ഏറ്റവും സുഖകരമായി യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റേറ്റ് സംസ്ഥാന പാതയാണ് സംസ്ഥാന പാതയാണ് ഈ ചെർപ്പുളശ്ശേരി വഴി മുണ്ടൂർ തൂത വഴിയുള്ള ഈ യാത്ര. പെരിന്തൽമണ്ണയിൽ നിന്നും തുടങ്ങി ഏകദേശം നാൽപ്പത്തി ഒമ്പത് കിലോമീറ്റർ നീളുന്ന ഈ സംസ്ഥാന പാത. മറ്റ് ടൗണുകളെ അപേക്ഷിച്ച് വളരെ കൺജസ്റ്റഡായി കിടക്കുന്ന ചെർപ്പുളശ്ശേരി ടൗണും ഇവിടെ വികസനങ്ങൾ ആയി വരേണ്ടത് അത്യന്താപേക്ഷികമാണ്. അതിൻ്റെ പണികളാണ് ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഡ്രൈനേജിൻ്റെ നിർമ്മാണവും അതുപോലെ തന്നെ ഇലക്ട്രിക് പോസ്റ്റുകളുടെ പഴയ പോസ്റ്റുകൾ മാറ്റി പുതിയതുകൾ മാറ്റി സ്ഥാപിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ കോൺക്രീറ്റിങ്ങും അതേമാതിരിക്ക് ഇവിടുത്തെ അഴുക്കുചാലിൻ്റെ ഒക്കെ പണികളാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇരു സൈഡുകളും വീതി കൂട്ടുന്ന ഉള്ള റോഡുകൾ തന്നെ വീതി കൂട്ടി ടൗണ് വിപുലീകരിക്കാനുള്ള ഊരാളുങ്കൽ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ വാഹനവും വർക്കേഴ്സുമാണ് ഇപ്പോൾ പണികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. താരതമ്യേന പാലക്കാട് നിന്ന് കോഴിക്കോട്ട് ഭാഗത്തോട്ട് കോയമ്പത്തൂർ ഭാഗത്തോട്ട് സഞ്ചരിക്കുന്ന ആളുകൾക്ക് വളരെ വേഗത്തിൽ കോയമ്പത്തൂർ പാലക്കാട് ഭാഗത്തോട്ട് എത്തിപ്പെടാൻ ഈ പാത നമുക്ക് വളരെ ഉപകാരപ്പെടുന്നു, മലപ്പുറം ഭാഗത്തുള്ളവർക്കൊക്കെ.
താരതമ്യേന ട്രാഫിക് കുറഞ്ഞതും ടൗണുകൾ കുറഞ്ഞതുമായ ഒരു സംസ്ഥാന പാതയാണ് നമ്മുടെ ഈ ചെർപ്പുളശ്ശേരി വഴി മുണ്ടൂർ തൂത റൂട്ട്. State highway ഇരുപത്തി മൂന്ന് മുപ്പത്തി ഒമ്പത് എന്നീ സ്റ്റേറ്റ് ഹൈവേകൾ ചെന്ന് ചേരുന്നത് പെരിന്തൽമണ്ണ തൊള്ളായിരത്തി അറുപത്താറ് നാഷണൽ ഹൈവേയിലാണ്. ഏകദേശം മുന്നൂറ്റി നാൽപ്പത് സോറി മുന്നൂറ്റി അറുപത്തി നാല് കോടി ചെലവിൽ ലോകബാങ്കിൻ്റെ ധനസഹായം മൂലമാണ് ഇപ്പോഴത്തെ ഈ റിന്യൂവേഷൻ വർക്കുകൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. മൊത്തം പതിനാറ് മാസത്തെ കാലതാമസത്തിനുള്ളിൽ കരാർ കമ്പനിക്ക് കൈമാറേണ്ടത് ആയിരുന്നു. അത് രണ്ടായിരത്തി ഇരുപതിലാണ് വർക്കുകൾ ആരംഭിച്ചത്. ഇപ്പോഴും വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടില്ല. ചെർപ്പുളശ്ശേരി ടൗണ് ബസ് സ്റ്റേഷനാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബസ് സ്റ്റേഷൻ്റെ നവീകരണവും ഇതിൻ്റെ ബാക്കിൽ വരുന്നുണ്ട്. ബസ് സ്റ്റേഷൻ കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോരുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് റോഡ് ഒരുപാട് താഴ്ചയിലും ഡ്രൈനേജും വാക്ക് വേ ആയി ഉപയോഗിക്കാൻ പറ്റുന്ന ഡ്രൈനേജൊക്കെ വളരെ ഹൈറ്റിലും ഇത് കടകൾക്ക് ആളുകൾക്ക് പോവാനും സാധനങ്ങൾ വാങ്ങിക്കാനും മറ്റുള്ള ഇതിനൊക്കെ ഒരുപാട് പ്രയാസം സൃഷ്ടിക്കുന്നതായി നമുക്ക് പരാതികൾ ലഭിച്ചിട്ടുണ്ടായിരുന്നു അറിയാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ ഇവിടെ ഒരു കലുങ്കിൻ്റെ നിർമ്മാണം വളരെ ട്രാഫിക് ആയി അനുഭവപ്പെടുന്ന ഒരു ഭാഗമാണ് ഈ റോഡിന് ക്രോസായിട്ട് വരുന്ന ഈ കലുങ്ക് നിർമ്മാണം. ഇനി ഓവർലോഡ് കൊടുക്കാണ്ട് കോഴിക്ക് അതിൻ്റെ മസാലകൾ ചേരുവകളൊക്കെ ചേർക്കണം. ഇനി പട്ടാമ്പിക്ക് നമ്മൾ പതിനാറ് കിലോമീറ്റർ ഓടാണ്ട്. ഏഹ് പിന്നെ കാറൽമണ്ണ, കാറൽമണ്ണ ഇവിടെ രണ്ട് kilometre. Kavitha dairy. Oh my goodness.
Jewellery look like a dam. Very nice. Kavitha ഒരു സ്റ്റാർ കൊടുത്തിക്കണോക്കെ അവിടെ, ക്രിസ്മസിന്റെ സ്റ്റാറാണ്. ഓ ഓ ഇനി ന്യൂ ഇയറും പാടി ആഘോഷിച്ചിട്ട് ഇറങ്ങുള്ളൂ. ഇതാ ഭയങ്കര ട്രാഫിക്കാണ് guys. Wow wow wow. Mega Onam offer, തുണിത്തരങ്ങൾ പകുതി വിലക്ക്. വാവ് വാവ് വാവ്. ഓ, ഇവിടൊക്കെ വർക്ക് കംപ്ലീറ്റ് ആയിക്കണ് കേട്ടോ. ഇത്ര ഹൈറ്റിൽ ഇനി മണ്ണിടും എങ്ങനെ? ഇനി എങ്ങനെ ആ കടയ്ക്കൊക്കെ കേറുക? മറക കോടി വെക്കാം. ചെർപ്പുളശ്ശേരി ആകെ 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 ഉഴുത് മറിച്ചിക്കണ് അല്ലേ? ഓ, ഒരാൾക്ക് നല്ല സീറ്റിംഗ് അയക്കണേ, കറക്റ്റ് അയക്കണേ. ഇവർക്ക് നല്ല സീറ്റിംഗ് അയക്കണേ ഇരിക്കാനേ. ബോംബെ ബസാർ. അയ്യോ,
രാജധാനി
നല്ല ഫുള്ള് ബിൽഡേഴ്സ്. ചെർപ്പുളശ്ശേരി ഉഴുത് മറിച്ചു. ഓ, കേബിളിംഗ് ഒക്കെ നടത്തുന്നുണ്ടല്ലോ. സാമൂഹ്യ ആരോഗ്യ കേന്ദ്രം, ചെർപ്പുളശ്ശേരി നഗരസഭ, U L C C S under construction. Okay guys, Cherpulassery നമ്മളോട് വിട പറയാണ്. അപ്പോൾ സമയം ഇപ്പോൾ നമുക്ക് അഞ്ചു മണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളെ വീഡിയോക്ക് അല്പം ക്ലാരിറ്റി കുറവുണ്ടാവും. അപ്പോൾ എത്രയും പെട്ടെന്ന് നമുക്ക് ചെർപ്പുളശ്ശേരി ടൗണ് കവർ ചെയ്തിട്ട് വേണം അടുത്തുള്ള. ഞാൻ നിങ്ങളെ ഹൈലൈറ്റ് ചെയ്ത് ഇടും കേട്ടോ ഇതില്.
ഞാൻ കാര്യല്ലേ, ഞാൻ കണ്ട, ഞാൻ വായിക്കല്ലേ.
ആ
ഉള്ളതാണല്ലോ, പ്രശ്നമില്ല.
ഇതാ എസ് പി കല്യാണ മണ്ഡപത്തിന് മുന്നിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ പറയും.
നമ്മുടെ അമ്പലത്തിൽ പരിപാടി ഉണ്ടല്ലോ, കേറണ.
കേറിക്കോ, ഞാനില്ല, ഞങ്ങൾ പോകും.
എന്റെ അമ്മേ,
പക്ഷെ ആ വെള്ളം അങ്ങനെ കേടുന്ന് ഇട്ടാ മതിയാണ് വീഡിയോയില്.
അയ്യോ, ഇതൊക്കെ ആ സൈഡിക്കൊക്കെ അവിടെ പറഞ്ഞ ഷോപ്പിന്റെ ഉള്ളിലേക്ക് മണ്ണിട്ടിക്കണല്ലോ. ചെർപ്പുളശ്ശേരി ടൗൺ കേട്ടാ ആകെ ഉഴുത് മറിച്ചിക്കണം.
ചെർപ്പുളശ്ശേരി കോപ്പറേറ്റീവ് ബാങ്ക് അർബൻ ബാങ്കിന് മുന്നിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
Ton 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 ton. Oh, U L C C work ഭയങ്കര സ്ലോ ആണ്.
Ganesh bank.
ഏകദേശം ഒന്നര വർഷമായി ഇവര് ഈ പൊസിഷനിൽ ഇട്ടിട്ട്.
അത് ഇവിടുത്തെ ഗവൺമെന്റിന്റെ പോരായ്മയാണെന്നാണ് എൻ്റെ അഭിപ്രായം.
ഇവിടെയൊക്കെ രണ്ട് സൈഡിൽ നല്ല വീതി കൂടിയിട്ട് അടിപൊളിയാക്കി കേട്ടാ. ഇവിടെ ബിൽഡിംഗ് ഒക്കെ കട്ട് ചെയ്ത് ഇതാ കണ്ടാ ഷോപ്പുകളൊക്കെ പൊളിച്ചെടുത്തിങ്ങനെ കൊടുക്കും. സ്പേസ് കൂട്ടാൻ വേണ്ടി ടൗണ് വലുതാക്കി തന്നെയാണ്. പക്ഷെ റോഡായി കഴിഞ്ഞാൽ സൂപ്പർ ഔട്ടാ. ഗായ്സ്, വീഡിയോ ഭയങ്കര ലെങ്ത് ആണ് കേട്ടാ. ഏ മാടത്തിപ്പറമ്പ്, മടത്തിപ്പറമ്പാണ് അല്ലേ? നമുക്ക് ഈ ഏരിയ വല്ലാതെ പരിചയമില്ലാത്തതുകൊണ്ട് പേരുകളൊന്നും നമുക്ക് ഇങ്ങോട്ട് നാവിൽ വഴങ്ങുന്നില്ല.
അതുകൊണ്ട് തന്നെ മണ്ണാത്തിപ്പറമ്പ് പോയിട്ട് മാടത്തിപ്പറമ്പ് ആയിപ്പോ.
അപ്പൊ കേൾക്കണ നിങ്ങളൊക്കെ തിരുത്തുക. എന്തെങ്കിലും കുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും അത് ക്ഷമിച്ചത് തിരുത്തുക. ഓക്കെ.
ഒഴിവുണ്ടെങ്കിൽ ചെള്ളടിക്ക് ഓരോന്ന് കൊടുക്കുക.
ഇതാ നമുക്ക് ഇനി ഈ ഡ്രൈനേജിന്റെ ഒപ്പമാണ് ഇനി നമുക്ക് ഇവിടെ റോഡ്
ആളെ കണ്ടാൽ തന്നെ അറിയാം അത് ഡ്രൈനേജ് ആണ്.
ഇവിടെ പൊന്താനുള്ളത്. ഇയാള് വലിയ കുരിശായല്ലോ. അപ്പൊ ചെർപ്പുളശ്ശേരി ഇനി നമ്മളെ ഇവിടുന്ന് വിട്ട പ്രവാസികളൊക്കെ അടുത്ത പ്രാവശ്യം നാട്ടിൽ വരുമ്പോണ്ടല്ലോ ചെർപ്പുളശ്ശേരി ചീറിപ്പാഞ്ഞിട്ടുണ്ടോ, പൊളിച്ചായിട്ടുണ്ടോ. ഇവിടെ കണ്ടില്ലേ പുതിയ പോസ്റ്റ്, ഇവിടുത്തെ ട്രാൻസ്ഫോമറൊക്കെ ഷിഫ്റ്റ് ചെയ്ത് ഒരാളത് അതിൻ്റെ മേലിരിക്കുന്നുണ്ടോ. ആ പുതിയ പോസ്റ്റുകൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ഒരുവിധം പഴയ ലൈനുകളൊക്കെ ഒഴിവാക്കിയിട്ട് എല്ലാം പുതിയ പോസ്റ്റുകളാക്കി.
പ്ലാമറ്റ പ്ലാമറ്റ മാങ്ങ കഴിച്ചിട്ടുണ്ട്.
ആ ഇതവിടെ മൊത്തം പോസ്റ്റുകൾ പുതിയതാണ്. ഇതിന് മേലൊക്കെ ആൾക്കാരുണ്ട് കേട്ടാ.
ഹലോ ഗൈസ്, ഇതിൽ പ്ലാവ് പ്ലാവിന്മേൽ മാങ്ങ കഴിച്ചിട്ടുണ്ട്.
ഓ ഗോഡ്, ഇവിടെ ഇനി ഹൈറ്റിൽ പൊന്താണ്ട്. അതാ അതാ മാവൊക്കെ വെട്ടി അവിടെ ട്രാൻസ്ഫോമർ അതാ അത് ട്രാൻസ്ഫോമർ ഫുള്ളായിട്ട് ക്ലോസ് ചെയ്തിരിക്കണം. പൊടി പൊടിയാക്കി ഇനി നോക്കാനില്ല. ചെർപ്പുളശ്ശേരി അടുത്ത കൊല്ലം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറോടെ കംപ്ലീറ്റ് ആവും ഈ വർക്ക് ഇട്ടാ. U L C C S L T D ആണ്. സൺസെറ്റ് തുടങ്ങിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. Time five thirty between six. We are on my way to Valanchery Kottakkal. There are no construction work not yet finished on this road. Guys, We are on my way Pattambi, Vallappuzha, Guruvayur. Yes, that's the name, Vallappuzha. Oh, the guys told us now. Yes, guys, there are some big infrastructure going on Cherpulassery to Mundur and Pattambi. Today we are going to show your people, our subscriber family. Please cooperate with us. You have to subscribe my channel, Walk with Ali, and we are going to telecast every day new, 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 new N H highway works progress. So keep supporting, keep writing message and comments, guys.
ചേട്ടൻ്റെ വഴി ഇതെന്താ പേര്? പേരെന്താ?